അങ്ങനെ നമ്മുടെ ആങ്ങളെയും ആങ്ങളുടെ പുന്നാര പെങ്ങളൂട്ടികളും തമ്മിൽ അടിച്ചു പിരിയുകയാണ് സുഹൃത്തുക്കളെ. ഇത് ഞാൻ മുമ്പേ പ്രതീക്ഷിച്ചതാ. പക്ഷേ ഈ അടി വച്ച് പിരിയാൻ ഇത്ര ലേറ്റ് ആയത് എന്തുകൊണ്ടാ? ഓ, ഇപ്പം മനസ്സിലായി. ഇന്നലെയാണല്ലോ ലാലേട്ടൻ ഷാനവാസിനെ തള്ളി പറഞ്ഞത്. അനു ആര്യൻ ജിസേൽ വിഷയത്തിൽ ലാലേട്ടൻ്റെ ഒറ്റ ഡയലോഗിൽ ആദിലയും നൂറയും പ്ലേറ്റ് മാറ്റി. അതേപോലെ റിയാസ് വന്നപ്പോൾ ഷാനവാസിനെ അങ്ങൊറ്റി. ഇപ്പതേ ലാലേട്ടൻ വന്ന് ചോദിക്കുന്നു, ഷാനവാസ് അടിച്ചിട്ട് ആദിലയ്ക്ക് കുഴപ്പമൊന്നുമില്ലേ? അതേപോലെ തന്നെ ഷാനവാസ് ടാസ്ക് കുളവാക്കുന്നു, എങ്ങും നെഗറ്റീവ് വൈബാണ് ഷാനവാസ് പരത്തുന്നത്. അതേപോലെ പെണ്ണുങ്ങളെല്ലാം ഷാനവാസ് എടി എടിയെന്നാണ് വിളിക്കുന്നത്. ഇതിൽ കൂടുതൽ ഇനി എന്തെങ്കിലും വേണോ ഷാനവാസിനെ തള്ളി പറയാൻ? ലാലേട്ടൻ അടുത്ത ഫ്ലൈറ്റിന് കൊച്ചി എത്തുന്ന മുമ്പ് ആദിലെ നൂറയും ഷാനവാസുമായിട്ട് അടിയിട്ടു. ഇനിയൊക്കെ ഞാൻ കാണിച്ചു തരാം അവിടെ നിന്ന് പറയുമ്പം ആദില പറയുന്നുണ്ട്, ആ താൻ കാണിക്കടോ താൻ കാണിക്കടോ. എന്നിട്ട് ആദില പറയുന്നുണ്ട്, നാണമില്ലല്ലോ ഇങ്ങേർക്ക്, വാല് പോലെ കുറുകി കുറുകി വന്നോളും. ഷാനവാസ് ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി നീയൊക്കെ ഏത് തരമാണെന്ന്. അപ്പോൾ അതിലെ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ഏത് തരം? ഇത്തവണയും പെങ്ങളൂട്ടി പാസം കയറി ഷാനവാസ് ഇവരോട് കോംപ്രമൈസ് ആവുകയാണെങ്കിൽ ഷാനവാസ് എല്ലാവരും പറയുന്നത് പോലെ അവിടെ ക്യാരക്ടർ പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ ഫോളോ ചെയ്യുക.